എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് കേന്ദ്രത്തിന് അറിയണമായിരുന്നു. ഇത് തന്നെയാണ് മഹാകുംഭമേളക്കിടയിൽ തീപിടുത്തമുണ്ടായപ്പോൾ മണിക്കൂറുകൾക്കകം അവിടെ പറന്നെത്തുകയാണ് യോഗി ആദിത്യനാഥ്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ, എന്ത് ദുരന്തമാണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് സംഭവിച്ചത്, തുടർന്ന് ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നതിൻ്റെ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുന്ന റെസ്ക്യൂ ടീമിനെ അവിടെ ഏർപ്പാട് ചെയ്യുവാണ്. ഇത് തന്നെയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലും കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനം. പക്ഷേ വാർത്തകൾ വന്നത് എങ്ങനെയായിരുന്നു? കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ ദാ വിമാനാപകടം നടന്നു. കൃത്യമായിട്ട് അവിടെ എത്തുകയാണ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മറ്റ് സഹപ്രവർത്തകരും ഒക്കെ തന്നെ.
മൃതദേഹങ്ങൾ നാടുകളിലേക്ക് എത്തിക്കേണ്ടതിൻ്റെതായ കാര്യങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ അഹമ്മദാബാദിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വൈകുന്നേരം 5 മണിയോട് കൂടിയാണ് ഈ അഹമ്മദാബാദിലേക്ക് യാത്ര തിരിച്ചത്. അദ്ദേഹം ഇപ്പോൾ ഈ സംഭവ സ്ഥലമെല്ലാം സന്ദർശിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നിലവിൽ ഈ 242-ൽ 241 പേർ മരണപ്പെട്ടു എന്നത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളും അഹമ്മദാബാദിലെ പോലീസും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ വിമാനത്തിലുണ്ടായിരുന്ന 242 പേരും മരണപ്പെട്ടു എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും രമേശ് കുമാർ വിശ്വാസ് എന്ന ഒരാൾ, 38 വയസ്സുകാരൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം വളരെ സാഹസികമായി ഈ വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അദ്ദേഹം ഈ എമർജൻസി എക്സിറ്റ് കൃത്യമായി ഉപയോഗപ്പെടുത്തിയതാണ് ജീവൻ രക്ഷിക്കാൻ കാരണമായത്. വിമാനം പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് തന്നെ എമർജൻസി എക്സിറ്റിലൂടെ ഈ 38-കാരൻ പുറത്തേക്ക് ചാടി. അതിനാൽ ആ ചാടുന്ന ഘട്ടത്തിലുണ്ടായിട്ടുള്ള ചെറിയ മുറിവുകളും ആ ചെറിയ ഈ പരിക്കുകളും ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആരോഗ്യവാനാണ്. അദ്ദേഹത്തിന് മറ്റു പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ചികിത്സിച്ച ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. ബാക്കിയുള്ള 241 പേർക്കും ജീവൻ നഷ്ടമായി എന്ന ദുഃഖകരമായ വാർത്തയാണ്. ഇതിൽ 204 പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാരണം വിമാനം പൂർണ്ണമായി കത്തുകയായിരുന്നു. അതിനാൽ മൃതദേഹങ്ങൾ തപ്പിയെടുക്കുക എന്നത് തന്നെ വളരെ ദുഷ്കരമായ ദൗത്യമാണ്. ഇപ്പോൾ ഈ വിമാനത്തിനുള്ളിൽ നിന്നും 204 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. മറ്റ് മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും അവിടെ തുടരുകയാണ്. രോഹിണി.
ഗൗതം, അതോടൊപ്പം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ DGCA 5 അംഗ പാനൽ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം എയർ ഇന്ത്യ CEOയെ വിളിച്ചു വരുത്തും എന്നുള്ളതും അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അന്വേഷണം ഏത് രീതിയിലായിരിക്കും നിലവിൽ പുരോഗമിക്കുക?
രോഹിണി, DGCAയുടെ അന്വേഷണം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. വിമാന അപകടങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക സംഘം തന്നെ DGCAക്കുണ്ട്. അവരാണിപ്പോൾ ഈ അന്വേഷണത്തിന്റെ ആദ്യ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. പക്ഷേ അന്വേഷണ പുരോഗതി സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തേക്ക് വിടുന്നില്ല. മാത്രമല്ല, വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ഇതുവരെ കണ്ടെത്തിയതായി നമുക്ക് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. നമുക്കറിയാവുന്നതുപോലെ വിമാന അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ അപകടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മനസ്സിലാകുന്നത് തീർച്ചയായിട്ടും ഈ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി അതിലെ ഇൻഫർമേഷൻസ് ശേഖരിച്ചുകൊണ്ടാണ്. ഇപ്പോൾ വിമാനം പൂർണ്ണമായി കത്തിയിരിക്കുന്നതിനാൽ ബ്ലാക്ക് ബോക്സിന് വേണ്ടിയുള്ള തിരച്ചിൽ ആ പ്രദേശത്ത് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ അത് തിരയുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും കൃത്യമായി ഈ അപകടത്തിന്റെ കാരണം ഈ അന്വേഷണ സംഘത്തിന് ലഭിക്കും. അതോടൊപ്പം തന്നെ വിമാനത്തിന്റെ പഴക്കം, അതോടൊപ്പം തന്നെ അതിന്റെ എഞ്ചിന്റെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതകൾ, ഈ വിഷയങ്ങളൊക്കെ തന്നെ വിശദമായി ഈ അന്വേഷണ സംഘം അന്വേഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നിപ്പോൾ ഈ സംഭവ സ്ഥലം സന്ദർശിച്ച വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു ഇക്കാര്യം അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു. എങ്ങനെ ഇത് സംഭവിച്ചു എന്നതാണ് അന്വേഷണത്തിന്റെ അടിസ്ഥാനപരമായ കാര്യം. അതിന്റെ തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവരും. അതിൽ സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് വ്യോമയാന മന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വിമാന അപകടമായതിനാൽ ഇതിന്റെ ബ്ലാക്ക് ബോക്സ് ഉൾപ്പെടെ കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ എന്തുകൊണ്ട് ഇത്തരം ഒരു ദുരന്തമുണ്ടായി എന്ന ഒരു വിശദീകരണം അന്വേഷണ സംഘത്തിനും അതോടൊപ്പം തന്നെ സർക്കാർ വൃത്തങ്ങൾക്കും.
ആണല്ലോ. എന്നാൽ ദീർഘകാലം എയർ ഹോസ്റ്റസ് ആയിട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത് നുസ്രത് ജഹാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട് കേട്ടോ.
ശ്രീമതി നുസ്രത് ജഹാൻ, ഈ വിമാന ദുരന്തത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നേരത്തെ ശ്രീ രഘുനാഥ് പറഞ്ഞതിനോട് ചില ആഡ് ഓൺ ചെയ്യുകയാണ് ചില കാര്യങ്ങൾ. 600 അടിയോളം പൊക്കത്തിൽ പറക്കുമ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കുന്ന ചക്രങ്ങൾ, വിമാനത്തിന്റെ ചക്രങ്ങൾ, അതുപോലെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ വിദൂര കാഴ്ചയിൽ നേരെ തന്നെ ഇരിക്കുന്നു എന്ന് തോന്നിക്കുന്ന ചിറകിന് പിന്നിലെ ഫ്ലാപ്പുകൾ, അതുപോലെ വീഴ്ചയ്ക്ക് മുന്നേ മുകളിലേക്ക് ഉയരാനുള്ള ശ്രമം, 200-400 അടി പൊക്കത്തിലെത്തുമ്പോഴേക്കും വീലുകൾ മുകളിലേക്ക് ഉയർത്തുകയാണ് പതിവ്. ഇവിടെ 600 ആയിട്ടും പൈലറ്റുമാർ ചക്രങ്ങൾ മുകളിലേക്ക് ഉയർത്താത്തത് പ്രശ്നത്തിന്റെ തന്നെ സൂചികയാണ്. ഒരുപാട് സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒരു അപകടം നടന്നതിന് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. മുൻ പൈലറ്റുമാരും അതുപോലെ വ്യോമയാന രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെ അവരുടെ സംശയങ്ങൾ പങ്കിടുന്നുണ്ട്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ആ പൈലറ്റിന് മാത്രമേ അറിയുള്ളൂ. ഇനിയിപ്പോൾ ബ്ലാക്ക് ബോക്സ് അത് കണ്ടു കിട്ടണം, എങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമുക്ക് അറിയാൻ സാധിക്കൂ. എന്താണ് മേഡത്തിന്റെ നിഗമനം?
ആദ്യം തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തത്തിൽ മരിച്ചവർക്കും കുടുംബത്തിനും പ്രണാമം അർപ്പിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. കാരണം നമുക്ക് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത തന്നെ സംഭവിച്ചു. 169 ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷ് പൗരന്മാരും ഒരു പോർച്ചുഗലും 2 ബ്രസീലിയൻ ഏതോ അല്ല, ഇത്രയും ആൾക്കാര് നാഷണാലിറ്റി തന്നെ വിമാന രംഗത്ത് എന്നും നമുക്ക് ദുരന്തങ്ങൾ വന്നത് എയർ ഇന്ത്യക്കാണ് നമുക്ക് സംഭവിച്ചിട്ടിരിക്കുന്നതെന്ന് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതോടുകൂടി പല വിമാന ദുരന്തങ്ങളും ഇപ്പൊ നമുക്കുണ്ടായി. കനിഷ്ക തൊട്ടിട്ട് ഈ മംഗലാപുരം, ഇങ്ങനെ കുറെ വിമാന ദുരന്തങ്ങൾ നമ്മൾ കണ്ടു. എപ്പോഴും നമ്മുടെ നാഷണൽ കാരിയറിനാണ് ഇത് പറ്റുന്നത് എന്നുള്ളത് നമ്മൾ ഒരു പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോ ക്യാപ്റ്റൻ പിന്നെ പറഞ്ഞ പോലെ 600 ഫീറ്റിൽ എത്തി 825 ഫീറ്റ് പോയി എന്നാണ് കറക്റ്റ് കണക്ക് ഇപ്പൊ ATC കിട്ടിയിരിക്കുന്നത്. 825 ഫീറ്റിൽ ചെന്നപ്പോ ആണ് ATCയിലേക്ക് പിന്നെ മെയ് ഡേ മെസ്സേജ് വന്നത്. May day may day may day എന്ന് 3 പ്രാവശ്യം പറഞ്ഞാൽ ഏറ്റവും വലിയ എമർജൻസി അനുഭവപ്പെട്ടു എന്നുള്ള ആ 3 മെസ്സേജും വന്നെന്നാണ് ഇപ്പൊ ചെറിയ ആ ഒരു ഇത് കിട്ടിയത്. പിന്നെ അപ്പൊ ഈ മെസ്സേജ് വന്നു കഴിഞ്ഞ് അപ്പോഴത്തേക്കും എല്ലാം കണക്ഷൻ എല്ലാം പോകും. അപ്പോ ഈ ഒരു വിമാനം 138-ന് ടേക്ക് ഓഫ് ചെയ്ത് 139 ക്രാഷായി വീഴുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിമാനം എടുക്കാൻ പോണ പൈലറ്റ്, നമ്മളിപ്പോ എയർപോർട്ടിൽ ഇരുന്ന് ഇവരെയൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾക്കറിയാം ഇവരെ മാനസികാവസ്ഥ.
ലാൻഡ് ചെയ്യാൻ തരുന്ന ഒരു വിമാനത്തിലുള്ള ഒരാൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവാം. ബട്ട് ടേക്ക് ഓഫിന് പോണ ഒരു പൈലറ്റ് പറയുമ്പോൾ അദ്ദേഹം വളരെ ഉത്സാഹവാനും പിന്നെ ഏറ്റവും ഫ്രഷ് ആയിട്ടായിരിക്കും അവരും ക്രൂ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് അയാൾക്ക് വേറെ മാനസിക പ്രശ്നങ്ങളൊന്നും ഇത്ര മിനിറ്റ് കൊണ്ട് ഉണ്ടാവാൻ ഒരു വഴിയില്ല. പിന്നെ ഡ്രീം ലൈനർ പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഇലക്ട്രിസിറ്റി എഞ്ചിൻ ഉപയോഗിച്ചിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അതുമല്ല, എയർ ഇന്ത്യ വിമാനം ഡ്രീം ലൈനർ വാങ്ങുമ്പോൾ അത് വീണ്ടും അതിനെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്തിട്ടാണ് എയർ ഇന്ത്യ ഡ്രീം ലൈനേഴ്സ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ടു എഞ്ചിൻ ഒപ്പം ഒരിക്കലും സാർ പറഞ്ഞ പോലെ ഒരിക്കലും ഫോളാവാൻ ചാൻസ് 0% അവിടെ. അപ്പൊ ഈ ഒരു ബേർഡ് ഹിറ്റിനെ നമ്മൾ പറയും. സി, ഈ എഞ്ചിന്റെ ഒക്കെ ഉള്ളിൽ ഒരാൾക്ക് നിൽക്കാൻ മാത്രമുള്ള വീതിയുണ്ട്. ഒരു ചെറിയ നമ്മൾ അത്ര വലിപ്പമുള്ള ഒരു ബേർഡ് പോയാൽ പോലും അതിങ്ങനെ ഹീമായിട്ട് പുറത്തേക്ക് വരും. സോ what I പിന്നെ അഹമ്മദാബാദ് എയർപോർട്ടിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു ചെറിയ കുഞ്ഞി ബേർഡ്സ് അല്ലാത്ത ബേർഡ്സ് ഇല്ല അവിടെ. കാരണം അവിടെ വെജിറ്റേറിയൻ ഒരു ഏരിയ ആണ് ഈ എയർപോർട്ടിൽ ഇരിക്കുന്നത്. വലിയ ഇതിപ്പോ ബോംബെ എയർപോർട്ടിലാകുമ്പോൾ നമുക്ക് വലിയ വലിയ വൾച്ചേഴ്സ് ഒക്കെ വരും, എയർക്രാഫ്റ്റ് സക്ക് ചെയ്തെടുക്കുന്ന, അങ്ങനെയാണ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഈ പിന്നെ നോൺ വെജ് കഴിക്കാൻ കിട്ടുന്ന സ്ഥലങ്ങളിലാണ് അതിന്റെ അടുത്ത് എയർപോർട്ട് ഉണ്ടായാലാണ് വലിയ വലിയ പിന്നെ ബേർഡ്സ് വരിക. അപ്പൊ ഒരു ബേർഡ് ഹിറ്റ് വന്നാലും ഒരു എഞ്ചിന്റെ ഉള്ളിൽ ഒന്നായിട്ട് വന്നിട്ട് ഇപ്പൊ ഈ രണ്ട് എഞ്ചിനെയും ഡൗൺ ആക്കൂല. അപ്പൊ ഇതിനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ ഈ ബേർഡ് വന്നാലും അപ്പൊ ബേർഡിന്റെ സാധ്യത അവിടെ വളരെ കുറവാണ്. പിന്നെ ഈ പിന്നെ നമ്മളെ ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യാനുള്ള അവിടെ ഫെയിലിയർ ആവണം. സി, അതിന്റെ നമ്മൾ എയർക്രാഫ്റ്റിന്റെ വിഷ്വൽസ് നിങ്ങൾ നോക്കൂ, അത് ഫ്ലാറ്റ് ആക്ച്വലി അല്ലെ. 825 പിന്നെ ഇതിലെത്തിയപ്പോ എയർക്രാഫ്റ്റ് എത്തിയപ്പോ ഇതിന്റെ നോസ് കൊണ്ട് നോസ് മേലോട്ട് വന്ന എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കണ്ടില്ല. ആ ഫ്ലൈ ചെയ്യുന്ന സാധനം നമുക്ക് കിട്ടി. ആ ഫ്ലൈ ചെയ്ത് പോയിട്ട് നേരെ ടക്കുന്ന് അടിച്ചിട്ട് കത്തുന്നതാണ്, തീഗോളാവണാണ് കാണുന്നത്. അപ്പൊ ഇത് ടേക്ക് ഓഫിനുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ടാവണം. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ടേക്ക് ഓഫ് എടുക്കാൻ വേണ്ടിയിട്ട് നോസ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എലിവേറ്റർ വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ അത് ആ എലിവേറ്റേഴ്സ് വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ ബ്രേക്ക് പുള്ളി ചെയ്യാൻ പറ്റില്ല ക്യാപ്റ്റൻ എന്നാണ് ഒരു നിഗമനം അതിന്റെ. അപ്പൊ അതന്നെ ആവാനാ സാധ്യത. അവിടെ വെച്ച് എന്ത് സംഭവിച്ചു? സി, ഇത് വെച്ചാൽ ഇത് ചെറിയൊരു കാര്യമല്ല. ഇതിന്റെ പിന്നെ അന്വേഷണങ്ങൾ പോവേണ്ടത് എവിടെ വരെ?
ശ്രീമതി നുസ്രത് ജഹാൻ, ശ്രീമതി നുസ്രത് ജഹാൻ, ഈ ഞൊടിയിടെ ഇങ്ങനെ എഞ്ചിൻ തകരാറൊക്കെ സംഭവിക്കുമോ?
ആ ആ
നോക്കൂ, കണ്ടിന്യൂസ് ആയിട്ട് എത്രയോ മണിക്കൂറുകൾ ആകാശത്ത് പറക്കേണ്ട ഒരു വിമാനമാണ് അല്ലേ എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ അല്ലേ?
അതെ, 9.5 മണിക്കൂർ.
അതെ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവിധ പരിശോധനകളും നടത്തേണ്ടതാണ് അല്ലേ?
അതെ അതെ, എല്ലാം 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 സൈൻ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്തിട്ടാണ്.
അല്ലേ? അതെ, ഇത് നോക്കൂ, ടേക്ക് ഓഫ് സമയത്ത് തന്നെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻ എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ നൽകുന്ന മെസ്സേജ് ഈ രണ്ട് എഞ്ചിനുകളും തകരാറായി എന്ന രീതിയിലൊരു മെസ്സേജ് ആണെന്ന് പറഞ്ഞു. ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ അതിലൊരു കൺഫർമേഷൻ വന്നിട്ടില്ല.
രണ്ട് എഞ്ചിൻ, സി, രണ്ട് എഞ്ചിൻ എന്ന് പറയുന്നില്ല. മേഡേ മേഡേ എന്ന് പറയുന്ന ആ ഒരു മെസ്സേജ് മാത്രമാണ് കൊടുക്കുന്നത്. അത് മീൻസാൽ ഏറ്റവും സിവിയർ ആയിട്ടുള്ള ഒരു പ്രശ്നം വന്നു എയർക്രാഫ്റ്റിന് എന്നുള്ളതാണ് ആ പറയുന്നത്. അപ്പൊ അത് രണ്ട് എഞ്ചിൻ ആവാ എന്താവാ, പിന്നെ അങ്ങോട്ട് മെസ്സേജ് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോഴത്തേക്കും കണക്ഷനും പോയി കത്തുന്നതുമാ പിന്നെ കാണുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഏറെ ദുരൂഹതകൾ ഉണ്ട് എന്നാണ് ഈ മേഖലയിലെ അനുഭവ സമ്പത്തുള്ള ആളുകൾ പറയുന്നത്.